ഇനി നാണോ?
അത് തന്നെയാണ് എൻ്റെ ജീവന്റെ ജീവനായിരുന്നു എൻ്റെ പൊന്നുമോൻ.
സുനീറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കേണ്ടതും ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരെ കണ്ടെത്തുക.
കയ്യൊന്നും മുറിച്ചിട്ടില്ലായിരുന്നു. സാന്ത്വനത്തിനാണ് എടുത്തിട്ടോണ്ട് പോയ.
ഈ ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം ആദ്യം തന്നെ ഉമ്മയ്ക്കും ഉപ്പായി ഇത്തായും എല്ലാവരും എന്നോട് പൊറുക്കണം, താൻ സ്നേഹിച്ച് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു, അതിന്റെ പേരിൽ ഇപ്പോൾ എൻ്റെ ജീവൻ കളയേണ്ടി വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്.
കൂട്ടിപ്പിടിച്ച് വെച്ചിട്ട് അള്ളി കീറണം അവള്. എൻ്റെ മോൻ്റെ രണ്ട് കാലും തുടയിലൊക്കെ അള്ളി കീറണം. അവളെ വീട്ടുകാരെ അറിയിച്ചപ്പം അവളെ ഉമ്മായും സഹോദരനും കൂടെ പറയണം, അത് അവൾ ഇങ്ങനെ തന്നെ, അവൾ കുറച്ച് കഴിയുമ്പോൾ അത് മാറും, കുഴപ്പമില്ല അളിയാ പേടിക്കണ്ട.
ഭാര്യയ്ക്കും ഭാര്യ വീട്ടുകാർക്കുമെതിരെ വലിയ രീതിയിൽ വലിയ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അസ്നയും അസ്നയുടെ ഉമ്മായും ചേർന്നാണ് ഇത് എല്ലാം ആസൂത്രണം ചെയ്ത കണക്കാണ് ഇവിടെ നടത്തിയ സംഭവങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്.
രണ്ട് വണ്ടി അവളെ പേരിനും അവളെ ഉമ്മാരെ പേരിനും എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു.
കയ്യിൽ ഉണ്ടായിരുന്ന കുറച്ച് സ്വർണങ്ങളൊക്കെ കൊടുത്ത് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ മനസമാധാനമായിട്ട് ജീവിക്കാൻ അവളുടെ വീട്ടുകാരോ അവളുടെ ബന്ധുക്കളോ സമ്മതിക്കുന്നില്ല. ഭാര്യ മാനസിക പീഡനത്തെ തുടർന്ന് മനം നൊന്ത് ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു. ഞാനിപ്പോൾ ഉള്ളത് കണിയാപുരത്തെ പറമ്പിപ്പാലത്തെ സുനീറിന്റെ വീടിന് മുമ്പിലാണ്. സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവായിട്ടുള്ള നാട്ടുകാർക്കൊക്കെ വളരെ ഡ്രൈവറായിട്ടുള്ള ഒരാളാണ് സുനീറായിട്ട്. ഒരു ചെറുപ്പക്കാർ പോലും ഇവിടെ ഇല്ല. സുനീറിന്റെ 3 പേജുള്ള ആത്മഹത്യക്കുറിപ്പാണ് ഈ കാണുന്നത്. ഈ ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം ആദ്യം തന്നെ ഉമ്മയ്ക്കും ഉപ്പായി ഇത്തായും എല്ലാവരും എന്നോട് പൊറുക്കണം, താൻ സ്നേഹിച്ച് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു, അതിന്റെ പേരിൽ ഇപ്പോൾ എൻ്റെ ജീവൻ കളയേണ്ടി വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരുപാട് കുറച്ച് സ്വർണങ്ങൾ കയ്യിൽ ഉണ്ടായിരുന്ന കുറച്ച് സ്വർണങ്ങളൊക്കെ കൊടുത്ത് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ മനസമാധാനമായിട്ട് ജീവിക്കാൻ അവളുടെ വീട്ടുകാരോ അവളുടെ ബന്ധുക്കളോ സമ്മതിക്കുന്നില്ല. പക്ഷേ വിവാഹം കഴിഞ്ഞ നാള് മുതൽ, കഴിഞ്ഞ 6 മാസം മുൻപാണ് വിവാഹം കഴിഞ്ഞത്. പക്ഷെ 6 മാസം മാത്രമേ ആ ഒരു ദാമ്പത്യം നിലനിന്നുള്ളൂ. 3 മാസങ്ങൾക്കിപ്പുറം ഇവർക്കിടയിൽ വലിയ വലിയ പ്രശ്നങ്ങൾ തുടങ്ങി. വലിയ പ്രശ്നങ്ങൾ കാരണം ഒരിക്കൽ ഒരു ഘട്ടത്തിൽ സ്വന്തം അമ്മയുടെ മുന്നിൽ പോലും സുനീറിന് മർദ്ദനമേൽക്കേണ്ടി വന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്തരം കടുത്ത മാനസിക വിഷമം അനുഭവിച്ചിരുന്ന യുവാവ് കഴിഞ്ഞ 5-ാം തീയതി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് സുനീറിന്റെ മാതാവാണ്. ആ അമ്മ അത്രയധികം വിഷമത്തോടു കൂടി തന്നെ ഞങ്ങളോട് പലതും തുറന്നു പറഞ്ഞു. ഞങ്ങൾക്ക് ചോദിക്കേണ്ടി വരുന്ന ചില കാര്യങ്ങൾ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾക്ക് മറുപടി തന്നത്.
ഞാൻ തന്നെയൊക്കെ എടുത്തോണ്ട് പോയത്. അവർക്ക് കയ്യൊന്നും മുറിച്ചിട്ടില്ലായിരുന്നു. സാന്ത്വനത്തിനാണ് എടുത്തിട്ടോണ്ട് പോയത്. സിയാനെ വിളിച്ചപ്പം സിയാദ് ഫോൺ എടുത്തില്ല. പിന്നെ ഞാൻ സുബിനെ വിളിച്ച് സുബിൻ്റെ ഒരു കൂട്ടുകാരനെ വണ്ടി എടുത്തോണ്ട് വന്നത്.
ഏ?
ഇനി നാണോ?
സുനീറിന്റെ അമ്മ എന്റെ കൂടെ ഇപ്പൊ ഉണ്ട്. അമ്മ ശരിക്കും പറഞ്ഞാൽ അവരോട് ചോദിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം വിഷമമുണ്ട്. കാര്യം ആ അമ്മ അത്രത്തോളം പൊന്നുപോലെ വളർത്തിയൊരു മകനാണ്. ആ മകനെയാണ് ഇപ്പോൾ ഇന്ന് നഷ്ടമായിരിക്കുന്നത്. അമ്മയ്ക്ക് ഇപ്പോഴും കരച്ചിലടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അമ്മേ, നമുക്കത് ഈ ആത്മഹത്യയെക്കുറിപ്പ് വായിക്കുമ്പോൾ തന്നെ അത്രയും വിഷമത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഓരോന്ന് കേൾക്കുന്നത്. ഈ ജീവൻ കളയേണ്ടി വന്ന അത്രയും നാട്ടുകാർക്കൊക്കെ പ്രിയങ്കരനായിട്ടുള്ള എല്ലാവർക്കും പൊന്നോമനയായിട്ടിരുന്നൊരു മകനാണ്.
അത് തന്നെയാണ് എൻ്റെ ജീവന്റെ ജീവനായിരുന്നു എൻ്റെ പൊന്നുമോൻ. എന്നെ തറയിൽ വെക്കാതെ നോക്കിയവനാണ്. എന്നെ എല്ലായിടത്തും കൊണ്ട് നടന്ന് എന്നെ അന്വേഷിക്കുന്നത് അവനായിരുന്നു. എൻ്റെ ആകെ ആശ്രയമായിരുന്നു എൻ്റെ പൊന്നുമോൻ. അവനെ ഒരിക്കലും അറിഞ്ഞും കൊണ്ട് ചെയ്യൂല. അത്രത്തോളം എൻ്റെ മോനിക്ക് ടെൻഷൻ പ്രയാസം താങ്ങിയതിൻ്റെ പേരിലാണ് അവൻ ഇത് ചെയ്തത്.
വിവാഹം കഴിഞ്ഞിട്ട് 6 മാസമല്ലേ ആയുള്ളൂ. അതിനിടയ്ക്ക്
6 മാസമായുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. ജനുവരി 19 ആയിരുന്നു. പിന്നെ അന്ന് 3-ൻ്റെ അന്ന് തൊട്ട് അവരെ റൂമിനകത്ത് പ്രശ്നമാണ്. അവരെ ബെഡ്റൂമിനകത്ത് പ്രശ്നം. ഒരു ദിവസം 3-ൻ്റെ അന്ന് എൻ്റെ കയ്യിലൊന്ന് ഉമ്മ അമ്മ അമ്മ അഞ്ഞു മാ അമ്മ എനിക്ക് ബോധമില്ല അമ്മ എന്ന് പറഞ്ഞു. എന്ത് മക്കളെ ഇങ്ങനെ സംഭവിച്ചാൽ അത് എന്താന്ന് അമ്മ സംസാരിച്ചോണ്ടിരുന്നപ്പോൾ ഉടനെ അവൾക്ക് ബോധക്കേട് വന്ന് അവള് ഉണരണില്ല മക്കളെ എന്ന് ഉമ്മ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വന്നപ്പോൾ അവൻ തട്ടി തട്ടി ഒഴിയിപ്പിക്കണം. അവൻ വിയർത്ത് കുളിച്ച് അങ്ങ് നിൽക്കണു. ഒടുക്ക കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞ് കുഴപ്പമില്ല അമ്മ പോയി കടയെന്ന് പറഞ്ഞ് രാത്രി 12 മണിക്കാണ് ഇത് സംഭവിക്കുന്നത്. എന്നിട്ട് അവളെ വീട്ടുകാരെ അറിയിച്ചപ്പം അവളെ ഉമ്മായും സഹോദരനും കൂടെ പറയണം, അത് അവൾ ഇങ്ങനെ തന്നെ, അവൾ കുറച്ച് കഴിയുമ്പോൾ അത് മാറും, കുഴപ്പമില്ല അളിയാ പേടിക്കണ്ട, അവൾ ഇങ്ങനെ തന്നെ ഇവിടെ വെച്ച് ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞ്.
അപ്പൊ ഇവര് തമ്മിൽ പ്രണയത്തിലായിരുന്നു.
പ്രണയത്തിലായിരുന്നു.
അപ്പൊ ആ സമയത്ത് എങ്ങനെ എന്തെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും അസുഖമോ വയ്യായികയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ മോനും പറഞ്ഞിട്ടില്ല. അവൻ കൂടുതലായിട്ട് അവളെ ഇടപെട്ട് സ്നേഹിച്ചതല്ല, മൊബൈലിൽ കൂടെ തന്നെയാണ് ഈ 2 വർഷം അവൻ സ്നേഹിച്ചത്. അവൻ എല്ലാം വിശ്വസിച്ച്, അവളെ വാക്കുകളിൽ കൂടെ വിശ്വസിച്ച്. പക്ഷെ ഇവള് എന്തുദ്ദേശിച്ചാണ് എൻ്റെ മോനെ കല്യാണം കഴിച്ചെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. വീട്ടിൽ വന്ന് 3-ൻ്റെ അന്ന് തൊട്ട് തുടങ്ങിയതാണ് അവൾക്ക് ഈ പ്രശ്നം. നിരന്തരം ആ റൂമിനകത്ത് ബഹളമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തെ ഒരു ദിവസം എൻ്റെ അടുത്ത് ഇതുപോലെ വിളിച്ച് പറഞ്ഞ്, അമ്മ ഇവിടെ എന്നെ കിടക്കാൻ സമ്മതിക്കില്ല അമ്മ, എനിക്ക് രാവിലെ വണ്ടി ഓടാൻ പോകണ്ടേ അമ്മ എന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് വിളിച്ച്, എന്നെ അവിടെ കിടന്ന് വിളിച്ച് ഞാൻ ഓടിച്ചെന്നു. ചെന്നപ്പോൾ എൻ്റെ മോനെ കാലിനൊക്കെ കൂട്ടി പിടിച്ച് വെച്ചേക്കണം. കൂട്ടി പിടിച്ച് വെച്ചിട്ട് അള്ളി കീറണം അവള്. എൻ്റെ മോൻ്റെ രണ്ട് കാലും തുടയിലൊക്കെ അള്ളി കീറണം. കഥ പറഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ കേട്ട്, നീ എന്തിനാ എൻ്റെ മോനെ അള്ളണത്, നീ നുള്ളല്ലേ, നുള്ളി കീറണ എന്തിനെന്ന് പറഞ്ഞ് എന്നെ ചിറഞ്ഞിങ്ങനെ നോക്കിയിട്ട് ഇറങ്ങി ഇപ്പുറത്ത് റൂമിൽ നിന്ന് വെളിയിലിറങ്ങി ഓടി ഹാളിൽ കയറി അവിടെ ഇരുന്നിട്ട് ചാടി അങ്ങോട്ട് എണീച്ച്, നീ എന്നെ പള്ളു വിളിക്കുമല്ലടാ എന്ന് പറഞ്ഞ് എന്തോ ഒരു ഭാഷയും പറഞ്ഞുകൊണ്ട് ഒരു കൈ കൊണ്ട് ഒരൊറ്റ അടി എൻ്റെ മുമ്പ് ഇട്ട് അവളെ അടിച്ചപ്പോൾ എൻ്റെ പിള്ളയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. നീ എൻ്റെ ഉമ്മാരെ മുമ്പായിട്ട് അടിച്ചില്ല, ഇനി നിന്നെ എനിക്ക് വേണ്ട, നിന്നെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ 2-3 പ്രാവശ്യം പറഞ്ഞ് അങ്ങനെ പിണങ്ങി റൂമിൽ പോയി കിടന്നുറങ്ങിയിട്ട് ഇവൻ രാവിലെ വെളുപ്പിനെ ഓട്ടം പോയി. ഓട്ടം പോയ നേരം കൊണ്ട് ഞങ്ങൾ പോലും ഉറക്കം എണീക്കും മുമ്പേ ഇവള് തുണിയെല്ലാം വാരിക്കെട്ടി പിണങ്ങി അവളെ വീട്ടിൽ പോയി. അവളെ വീട്ടിൽ പോയതിൽ അവളെ സഹോദരനെ വിളിച്ചാണ് അവൾ പോണത്. പോയിട്ട് ഞാൻ വൈകുന്നേരമായപ്പം വിളിച്ചു പറഞ്ഞു അവൾക്ക് ഇങ്ങോട്ട് വരണമെന്ന്, വീട്ടിൽ വരണം. എൻ്റെ മോൻ്റെ അടുത്ത് ക്ഷമ പറഞ്ഞ് ഇനി അങ്ങനെ ഉണ്ടാവൂല ഇക്കാന്ന് പറഞ്ഞ് മൊബൈലിൽ കൂടെ കോൾ റെക്കോർഡ് പിടിച്ച് വെച്ചിട്ടുണ്ട്. മോ എല്ലാം കേട്ട്, ഞാൻ ഇനി രാത്രി അടി കൂടാൻ ഇനി ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട്, ഇല്ല ഇക്ക ഇനി അങ്ങനെ ഉണ്ടാവൂല ഉണ്ടാവൂല എന്ന് അവള് സത്യം പറഞ്ഞ് അവനെ യാചിച്ച് പറഞ്ഞാണ് ഞാനും കൂടെ പോയി ആ രാത്രി അവനെ അവളെ വിളിച്ചോണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കൊണ്ടുവന്നു.
വന്നാൽ വീണ്ടും പ്രശ്നങ്ങളാണല്ലേ?
വീണ്ടും വീണ്ടും അന്നോട്ടും പിറ്റെന്നും എന്നും അവരെ റൂമിനകത്ത് പ്രശ്നം തന്നെയായിരുന്നു. വീണ്ടും ഓരോ കാര്യം ഇതെന്തിനാണ് പ്രശ്നം എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. യവൻ പറഞ്ഞു, അമ്മ അവള് പിന്നെ വണ്ടിയൊക്കെ അവളെ പേരിന് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. 2 വണ്ടിയും അവളെ പേരിനും അവളെ ഉമ്മാരെ പേരിനും എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. CC അടയ്ക്കാൻ അവരെ പ്രമാണം തരാം, ആ പ്രമാണം പണയം വെച്ച് CC അടച്ചിട്ട് ഈ 2 വണ്ടി അവരെ രണ്ടുപേരെ പേരിൽ എഴുതി കൊടുക്കാൻ. എൻ്റെ മോൻ പറഞ്ഞു അത് അങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞു, അത് പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ നിരന്തരം പ്രശ്നം ഉണ്ടായിരുന്നു. വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം ആയപ്പോൾ രാത്രി വീണ്ടും ഞാൻ അത് കോളേജിൽ പോയി. അവള് രാവിലെ 7 മണിക്ക് കോളേജിൽ പോകും, വൈകുന്നേരം 6 മണിയാവും വീട്ടിൽ തിരിച്ചു വരുമ്പോൾ. എവിടെ പോണു, എങ്ങനെ എവിടെ പോകണം, ആരെ വീട്ടിൽ പോകണമെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. ഒരു ദിവസം ഞാൻ കണ്ടുപിടിച്ചിട്ട് അന്ന് അവള് ഏറ്റില്ല.
എന്താണ് കണ്ടുപിടിച്ചത്?
കണ്ടുപിടിച്ച കോളേജിൽ പോയപ്പോൾ ഇവളില്ല കോളേജിൻ്റെ അകത്ത് ഇല്ല. 3 മണി തൊട്ട് ഞാൻ കോളേജ് ചെക്ക് ചെയ്തപ്പം കോളേജിനില്ല. അവളെ കൂടെ ക്ലാസ്സിൽ പഠിക്കണ കൊച്ചുങ്ങളെല്ലാം 4:10 4:17 ആയപ്പം ആ കോളേജിൽ നിന്ന് ഇറങ്ങി വരണാണ്ട് ഇവളെ കണ്ടില്ല. ആ കോളേജിലെ കുട്ടികളെടുത്ത് കേട്ടപ്പം പറഞ്ഞ് വന്ന് എന്ന് പറഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് പിന്നെ അവളെ കണ്ടില്ല. എന്നിട്ടും ഞാൻ ചോദിച്ചു, ഇവളെവിടെ പോയി, ഇവള് ക്ലാസ്സിൽ വന്നില്ലേ? ഇവ വന്നു.
എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എന്നെ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, ആ കോളേജ് ശരിയല്ല, നിങ്ങൾ പെട്ടെന്ന് ആ കൊച്ചിനെ വിളിക്കുക. വിളിച്ചപ്പോഴത്തേക്ക് ഇവള് പറയണം പള്ളിപ്പുറത്ത് നിൽക്കണം, ബ്ലോക്ക് നടയിൽ ഇവളെ കോളേജിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുകയാണ്. ഇന്ന് ആ ബസ് ഞാൻ എന്നെ കടന്നു പോണ ഇവള് ബസ് കയറി പോകാൻ. പക്ഷേ ആ അവിടെ നിന്ന് അവൾ കയറിപ്പോയില്ല. ഈ പിന്നീട് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു നീ ഫോൺ പോയി വീട്ടിൽ വന്നിട്ട് സംസാരിക്കാം. ഒടുക്കം നീ വീട്ടിൽ വന്നിട്ട് സംസാരിച്ച അവൾ ഒരു വിധത്തിൽ ഏറ്റില്ല. നീ എവിടെ പോയി, നീ ആരെ കൂടെ പോയി, നീ എവിടെ പോയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നിന്നെ വന്നപ്പോൾ കോളേജിൽ കണ്ടില്ല, അത് ഞാൻ പള്ളിപ്പുറത്ത് നിൽക്കുന്നു, കേക്ക് ഓർഡർ ചെയ്യാൻ മേഡത്തിൻ്റെ കൂടെ പോയെന്ന് പറഞ്ഞു. 3 മണിക്ക് ഞാൻ മേഡത്തിൻ്റെ കൂടെ കേക്ക് ഇതിൽ പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും വിശ്വസിച്ചില്ല കേട്ടിട്ട്. വീണ്ടും പറഞ്ഞു 3 മണിക്കെന്ന് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും വഴക്കൂടി. അപ്പോഴും വീട്ടിൽ വന്നതിന് ശേഷം എന്നെ വഴക്കൂടി എന്നെ അടിക്കാനൊക്കെ വന്ന് എൻ്റെ മോള് പിടിച്ച് മാറ്റി, ഇളയ മോള് പിടിച്ച് മാറ്റി അവിടെ വെച്ച് വീണ്ടും പറഞ്ഞു 3:30-ക്കാണ് ഞാൻ ഇറങ്ങിയെന്ന്. പിന്നെ പറഞ്ഞു ഞാൻ 4 മണിക്ക് ഇറങ്ങിയെന്ന്. അങ്ങനെ പറഞ്ഞ് കള്ളത്തരമൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വഴക്കും കൂടി അങ്ങ് നിന്ന്. എൻ്റെ മോളെ പറഞ്ഞ് നീ ഉമ്മയെ അടിക്കാൻ പറ്റൂല, നീ മാറുന്നില്ലെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീർന്നിട്ട് രാത്രി എൻ്റെ മോൻ വണ്ടി ഓട്ടം കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും മോൻ്റെ കയ്യിൽ വീണ്ടും പ്രശ്നം ഉണ്ടാക്കി. വീണ്ടും മൊബൈൽ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവള് കേട്ടില്ല. അങ്ങനെ എടുത്ത് പിന്നെ മെസ്സേജ് എന്തിനോ നോക്കിയപ്പോൾ അവൻ ദേഷ്യം വന്ന് ആ മൊബൈൽ വാങ്ങിച്ച് പിന്നെ ഡിലീറ്റ് ചെയ്തു, ഈ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്തു. നീ എൻ്റെ ഫോണിൽ കിടന്ന് മൊബൈൽ ഡിലീറ്റ് ചെയ്യോടോ എന്ന് കേട്ടോണ്ട് വീണ്ടും അവൾ അടിച്ചു. അപ്പോഴും അടിച്ചപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറയണം, ഉമ്മ ഉമ്മ ഇവള് എന്നെ വീണ്ടും അടിച്ചുമ്മ, ഇവള് ഇനി അടിക്കുമ്മ, എനിക്കിനി ഇവളെ വേണ്ട ഉമ്മ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ഇവള് പിണങ്ങി ഇവിടെ ഒന്ന് അവിടെ റൂമിനകത്ത് തന്നെ ഞാനും എൻ്റെ മോളും കൂടെ അപ്പോഴത്തേക്ക് ഇവളടുത്ത് സംസാരിച്ച്, നിൻ്റെ അടുത്ത് നീ ഇതൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ ആരും നിൻ്റെ അടുത്ത് ചോദിച്ചില്ല, നീ എന്ത് ചെയ്ത്, നീ എവിടെ പോയി എന്നൊന്നും ചോദിച്ചില്ല. ഞാൻ കോളേജെല്ലാം ഞാൻ കറക്റ്റാണ് ഞാൻ നോക്കിയിട്ടാണ് ഞാൻ വന്നത്, സത്യമായ കാര്യമാണ് ഞാൻ പറയണത്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇവള് ഒരു വിധത്തിൽ ഏറ്റില്ല. അപ്പം എൻ്റെ മോൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മേഡത്തിനെ വിളിച്ചു കോളേജിൽ. ഈ AJ കോളേജിലാണ് അവൾ പഠിക്കണ നേഴ്സിങ്ങിന്. വേള ആ കോളേജിൽ നിന്ന് വിളിച്ച് മേഡത്തിൻ്റെ വിളിച്ച് കേട്ടവൻ ആ അന്നത്തെ ദിവസം മേഡം കോളേജിൽ വന്നിട്ടില്ല, അവർ ഒരു കേക്ക് ഓർഡർ ചെയ്യാനും പറഞ്ഞിട്ടില്ല. പിന്നെ രണ്ടാമത് പിറ്റേ ദിവസം മേഡത്തിനെ വിളിച്ചപ്പം പറയണ ആ അവൾ 4 മണിക്ക് എന്നെ പോയെന്ന്. അപ്പോഴും എൻ്റെ മോന് ഞങ്ങൾക്ക് മനസ്സിലായി കോളേജുകാരും ഇവക്ക് കൂട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ല വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലായി.
അപ്പൊ നിരന്തരം ഇത്തരത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നു.
പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരുന്നു.
ഓക്കെ.
അവക്ക് പിന്നെ ഇവിടെ എന്നെ എൻ്റെ മക്കളെയൊക്കെ കളഞ്ഞിട്ട് അവനെ അവളെ വീട്ടിൽ കൊണ്ടുപോകണം, വണ്ടി അവളെ കസ്റ്റഡിയിലാക്കണം. പോലീസ് സ്റ്റേഷനിൽ ഇത് പറഞ്ഞ് 2 സെന്റ് അവളെ പേരിന് എഴുതി കൊടുക്കുക, അവൾക്ക് അവിടെ വീട് വെച്ച് ഇവരവിടെ കിടക്കണമെന്ന്. പോലീസ് സാറ് പറഞ്ഞു അത് പറ്റൂല, അവനിക്ക് വീടുണ്ട്, അവൻ്റെ ഉമ്മ ഉണ്ട്, അവൻ്റെ പെങ്ങളുണ്ട്, അത് അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ, നീ അവിടെ ജീവിക്കാനല്ലേ നീ അവൻ്റെ കൂടെ കല്യാണം കഴിച്ച് പോയെന്ന് പറഞ്ഞ് അവർ വഴക്ക് പറഞ്ഞു. പോലീസ് സാർ SI മെയിൻ SI ആണ് പറഞ്ഞത്. അവിടെ വെച്ച് പറഞ്ഞ് ഒത്തീർത്ത് വന്നിട്ടും ഇവൾ അതൊന്നും കേട്ടില്ല. അത് കേൾക്കാതെ പിറ്റെന്നും പോലീസ് സ്റ്റേഷനിൽ പോയി, അതിൻ്റെ പിറ്റെന്നും പോയി, 4-5 പ്രാവശ്യം അവർ പോലീസ്.
എത്ര വയസ്സാണ് കുട്ടിക്ക് പ്രായം?
അവക്ക് 18 വയസ്സ് കഴിഞ്ഞ് 19-ാമത്തെ വയസ്സിലാണ് കല്യാണം.
എന്താണ് പേരെന്തായിരുന്നു?
അസ്ന.
ഓക്കെ.
അവളെ ഉമ്മായാണ് അവളെ ജീവിക്കാൻ സമ്മതിക്കാത്തത്. അവള് അടിക്ക് 100 വട്ടം ഓടി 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 മോനും ഉമ്മായും കൂടെ കൂടെ വരും. വന്ന് എന്താണ് പറയണമെന്ന് മോളടുത്ത് പറയണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ കാണുമ്പോൾ തള്ളയും മോനും മക്കളും റൂമിനകത്താണ് സംസാരിച്ചിട്ട് ഇറങ്ങിയപ്പം അവൻ രാത്രി വരുമ്പം അവിടെ അടി, മോനും അവളുമായിട്ട് വഴക്ക്, പ്രശ്നം നടന്നുകൊണ്ടിരുന്നു. നമുക്ക് എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അവൻ പറഞ്ഞു, മോൻ പറഞ്ഞു, ഉമ്മ ശരിയാവുമ്മ ശരിയാവുമ്മ, പക്വത കുറവായോണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്.
മോൻ എത്ര വയസ്സാണ്?
മോന് 29 വയസ്സായിരുന്നു.
20 വയസ്സ്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് സുനീറിന്റെ സഹോദരിയുടെ ഭർത്താവാണ് കൂടെ ഉള്ളത്. അദ്ദേഹത്തിന് ശരിക്കും ഒന്നും പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല, പക്ഷെ അദ്ദേഹം മാത്രമാണ് ഇപ്പൊ ശരിക്കും ഇപ്പൊ അല്ലേ?
ഞങ്ങൾക്ക് നീതി കിട്ടണം. ഇവൻ്റെ മരണത്തിന് കാരണക്കാരായ അസ്നയും അസ്നയുടെ ഉമ്മായും ചേർന്നാണ് ഇത് എല്ലാം ആസൂത്രണം ചെയ്ത കണക്കാണ് ഇവിടെ നടത്തിയ സംഭവങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് വേണ്ടത് നീതി. അതിനായി ഞങ്ങൾ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഇവരുടെ നമുക്ക് അറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ളത്. 3 പേജിലടക്കം വലിയ കടുത്ത മനോവിഷമത്തിൽ ഒരു യുവാവ് എഴുതിയിട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഭാര്യയ്ക്കും ഭാര്യ വീട്ടുകാർക്കുമെതിരെ വലിയ രീതിയിൽ വലിയ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ആരോപണങ്ങളൊക്കെ തന്നെ തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകളുമുണ്ട്. ഇനി ഇതിന്റെ സത്യം പുറത്തു കൊണ്ടുവരേണ്ടതും അതോടൊപ്പം തന്നെ ഇവർക്ക് നീതി ലഭിക്കേണ്ടതും സുനീറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കേണ്ടതും ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരെ കണ്ടെത്തുക എന്നുള്ള ദൗത്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവൻസൺ, vismayanews.